Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ഹെയർ കെയറിങ് വീഡിയോ ചെയ്യാമെന്ന്. കുറേ ദിവസമായി വിചാരിക്കുന്നു എൻ്റെ മുടി ഒന്ന് ഇരുന്ന് മുടീനൊന്ന് ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. സമയവും മനസ്സും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നല്ല മടിച്ചിയാണ് അല്ല, പക്ഷേ ഞാൻ ഇടയ്ക്ക് മാത്രം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, എൻ്റെ മുടി ഭയങ്കരമായി ഫ്രിസി ആയിട്ടുണ്ട്, സ്പ്ലിറ്റ് എൻഡും ഉണ്ട്. അതിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന നൈറ്റിലാണ്, കാരണം ഞാൻ ഓഫീസിൽ വിട്ട് വന്നതേ. ഞാൻ ഹെയർ കളർ ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹെയർ കളർ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമ്മളത്ര എക്സ്പേർട്ട് അല്ല അതിൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹെയർ കളർ ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ഡിഫക്ട്സ് ഹെയറിന് വരും. നമ്മുടെ യൂസ് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, പൊട്ടാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ പല പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ വൺസ് നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഹെയർ കളർ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഹെയർ കളർ ചെയ്യണം. കുറേ വീട്ടിൽ അച്ഛൻ സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കില്ല, അവർ സമ്മതിക്കില്ല, അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കളർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കൊന്നും പറയാനില്ല. സോ എന്താഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാം. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് ആദ്യം ഹെയർ പാക്ക് ഉണ്ടാക്കാം. നല്ലൊരു പഴുത്ത പഴവും ഒരു മുട്ടയെടുത്ത് മിക്സിയിലിട്ട് അടിക്കാം. പഴം നമുക്ക് നമ്മുടെ ഹെയറിന് ഗ്രോത്തിനും ഷൈനിനും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് പഴവും മുട്ടയും. അതിനുശേഷം തൈരും കൂടി മിക്സ് ചെയ്യുക. അതാകുമ്പോൾ കുറച്ചും കൂടി ഹെയർ കണ്ടീഷൻ ചെയ്ത പോലെ ഉണ്ടാവും. അങ്ങനെ അത് തലയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് തന്നെ വെക്കാം. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിത് എന്താ പറയുക, ഡ്രയറൊന്നും യൂസ് ചെയ്യുന്നില്ല, താനേ ഇങ്ങനെ ഉണങ്ങിക്കോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.